രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ക്ഷീണം, രാവിലെ ഉന്മേഷക്കുറവ്, ബ്ലഡ് റിപ്പോർട്ട് എല്ലാം നോർമൽ ആയിരിക്കും. എന്നാൽ രാവിലെ ഒരു എനർജി ഇല്ലാത്ത അവസ്ഥ. ഇത് stress മാത്രമാകില്ല, നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ധാതുവാണ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന്റെ കുറവ് മൂലവും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ സാധാരണയായി കാൽഷ്യത്തിന്റെ കുറവോ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, അയണിന്റെ ഡെഫിഷ്യൻസി ഒക്കെ ആണെന്ന് നമ്മൾ സംശയിക്കാറുണ്ട്. എന്നാൽ ശരീരത്തിൽ മുന്നൂറിലധികം റിയാക്ഷൻസിനെ, ബോഡി റിയാക്ഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന മഗ്നീഷ്യത്തെ നമ്മൾ മറക്കുന്നു. ഈ ലക്ഷണങ്ങളൊക്കെ സാധാരണമായതുകൊണ്ട് തന്നെ ഇത് ഏജ് റിലേറ്റഡോ അല്ലെങ്കിൽ stress മൂലമോ ഉണ്ടായതാണെന്ന് ഒരു കൺഫ്യൂഷൻ നമുക്കും ഉണ്ടാകാം. മഗ്നീഷ്യം ശരീരത്തിൽ കുറഞ്ഞാലുള്ള ലക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിൽ അവസാനം പറയുന്ന ലക്ഷണമാണ് മിക്കവരും ഇഗ്നോർ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതിൽ ആദ്യത്തെ ലക്ഷണമാണ് പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ ഉറങ്ങുന്നതിന് പ്രയാസമുണ്ടാകുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സിൽ പല ചിന്തകൾ വരികയും അങ്ങനെ ബോഡി റിലാക്സ് ആവാതിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കാൻ സഹായിക്കുന്ന ഒരു ധാതുവാണ് മഗ്നീഷ്യം. ഇതിന്റെ കുറവ് ബ്രെയിനിനെ എപ്പോഴും ഒരു ഓൺ മോഡിൽ തന്നെ നിലനിർത്തുന്നു. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടുള്ള ഉറക്കം ലഭിക്കാത്തത്. മറ്റൊന്നാണ് ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോഴും രാവിലെ ഒരു ഫ്രഷ്നെസ് തോന്നാത്തത്. ഇത് ശരീരത്തിലുള്ള എനർജി പ്രൊഡക്ഷൻ ഇൻകംപ്ലീറ്റ് ആകുന്നത് കൊണ്ടും അതുപോലെ മസിൽസ് കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യാത്തത് കൊണ്ടുമാണ് ഈ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യാത്തത്. മറ്റൊരു ലക്ഷണമാണ് stress ടോളറൻസ് കുറയുക. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇമോഷണലി ഭയങ്കരമായി റിയാക്ട് ചെയ്യും, പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ റിയാക്ട് ചെയ്യുക. മഗ്നീഷ്യം കുറയുമ്പോൾ ശരീരത്തിലെ stress ഹോർമോൺസിന്റെ അളവ് കൂടുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റിയാക്ഷൻസ് ഉണ്ടാകുന്നത്. മറ്റ് ലക്ഷണങ്ങളാണ് രാത്രി ഉണ്ടാകുന്ന കാലുവേദന, മസിൽസ് കോച്ചി പിടിക്കുക, കൺപോള തുടിക്കുക, അതുപോലെ നെക്ക് സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ കഴുത്തിന് വഴക്കമില്ലായ്മ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണാറുണ്ട്. നമ്മുടെ മസിൽസിനെ ടൈറ്റൻ ചെയ്യാൻ കാൽസ്യം സഹായിക്കുകയും റിലാക്സ് ചെയ്യാൻ മഗ്നീഷ്യം സഹായിക്കുകയും ചെയ്യുന്നു. മഗ്നീഷ്യം കുറയുമ്പോൾ അവിടെ ഒരു ഇംബാലൻസ് ഉണ്ടാകുന്നു. ഈ ഒരു ഇംബാലൻസ് ആണ് ഈ പെയിനൊക്കെ കാരണം. ഹൃദ്രോഗമൊന്നുമില്ല, ഇ സി ജി നോർമലാണ്, എന്നിരുന്നാലും ഹൃദയമിടിപ്പ് കൂടുക, anxiety ഉണ്ടാവുക, ഇതും മഗ്നീഷ്യം കുറയുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണമാണ്. മഗ്നീഷ്യം നമ്മുടെ ഹാർട്ട് റിതം സ്റ്റെബിലൈസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ധാതുവാണ്. ഇനി അവസാനത്തേതും എല്ലാവരും ഇഗ്നോർ ചെയ്യുന്നതുമായിട്ടുള്ള ലക്ഷണങ്ങളാണ് മലബന്ധവും ഷുഗർ ക്രേവിങ്സും ഉണ്ടാകുന്നത്. sugar cravings, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരിക, ഒരു ലേസിനെസ് ഫീൽ ചെയ്യുക, അതുപോലെ മലബന്ധം, ഇവയൊക്കെയും മഗ്നീഷ്യം കുറയുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. മഗ്നീഷ്യം ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയെയും ഗട്ട് മസിൽ മൂവ്മെന്റ്സിനെയും സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇതിന്റെ കുറവ് ഈ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്.
ആരിലൊക്കെയാണ് magnesium deficiency സാധാരണയായി കണ്ടുവരുന്നത്? സമ്മർദ്ദം നിറഞ്ഞ ഒരു ജീവിത ശൈലി ഉള്ളവർ, കൂടുതലായി കാപ്പി, ചായ എന്നിവ ഉപയോഗിക്കുന്നവർ, പ്രമേഹം, P C O D, thyroid എന്നിവ ഉള്ളവർ, അതുപോലെ തന്നെ ദീർഘകാലമായി ആന്റാസിഡ്സ് കഴിക്കുന്നവർ, റിഫൈൻഡ് ഫുഡ്സ് കൂടുതലായി ഉപയോഗിക്കുന്നവർ, ഇവരിലൊക്കെയും magnesium deficiency കൂടുതലായി കണ്ടുവരുന്നു. മഗ്നീഷ്യം പല ടൈപ്സിലുണ്ട്. ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന സിംറ്റംസ് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് വേണം മഗ്നീഷ്യം സെലക്ട് ചെയ്യാൻ. അതുകൊണ്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ മഗ്നീഷ്യം സപ്ലിമെന്റ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഞാൻ doctor Sreelakshmi V S. Video ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.